അപ്പോൾ എൻ്റെ അടുക്കളയിൽ എന്തൊക്കെയുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം.
അടുക്കളയോട് ചേർന്ന് തന്നെ കാണുന്ന പോലെ ഒരു ഷെൽഫ് സെറ്റാക്കിയിട്ടുണ്ട്. അതിൽ ഭരണിയിൽ നെല്ലിക്ക വൈനാണ്. പിന്നെ എയർ ഫ്രയർ ഇവിടെ വെച്ചു, കാരണം അടുക്കളയിൽ ഭയങ്കര കൺജസ്റ്റഡ് ആവും.
ഇനിയിപ്പോൾ അടുക്കളയുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ സിങ്ക്, സിങ്കിൻ്റെ മേലെയായിട്ട് വാട്ടർ പ്യൂരിഫയർ വെച്ചിട്ടുണ്ട്.
ഇനി
ഈ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ചായപ്പൊടി, പഞ്ചസാര ഇതൊക്കെ ഞാൻ ഇവിടെ സെറ്റാക്കിയിട്ടാണ്. ഇതാണെങ്കിൽ ഗ്യാസ് അടുപ്പ് ഞാൻ ക്ലീൻ ചെയ്ത ശേഷം ഇങ്ങനെ സ്റ്റാൻഡിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ താഴ്ത്താം. ഇനി മൂലയ്ക്ക് ഇതാ ഓവണ്, മിക്സി ഇവിടെ തന്നെ സെറ്റാക്കി.
ഒരു കാര്യം
മറന്നുപോയി, ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് സിങ്കിനോട് ചേർന്ന് വെച്ചിട്ടുണ്ട്. കബേർഡുകൾ തുറന്നു നോക്കണമെങ്കിൽ ആദ്യത്തേത് മിക്സിയുടെ ജാറാണ് വെച്ചിരിക്കുന്നത്.
പിന്നെ
സ്പൂണ്, അല്ലറ ചില്ലറ പാത്രങ്ങൾ, പ്ലേറ്റുകൾ ഒക്കെ ഇവിടെ സെറ്റാക്കി.
പിന്നത്തെ രണ്ട്
കബേർഡുകളിലും പാത്രങ്ങൾ തന്നെ. പിന്നെ നമ്മുടെ അരിയും പച്ചരി, അരിപ്പൊടിയും ഒക്കെ ഇതിൻ്റെ അകത്ത് സെറ്റാക്കിയിട്ടാ. മുളക്, ചുവന്ന മുളക്, സാമ്പാർ പൊടി, ശർക്കര, പുളി, ഉലുവ, കടുക്, ജീരകം എന്നിവയൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടാ. പിന്നെ ഈ നെല്ലിക്കയും ലൂപിക്കും മാങ്ങയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ മക്കളുടെ ഫേവറേറ്റ് ഷെൽഫ്. താഴത്തെ ഷെൽഫിൽ പരിപ്പ്, പയറ്, കടല, ഗ്രീൻ പീസ്, ഉഴുന്ന് അങ്ങനെ. ഫ്രിഡ്ജിൻ്റെ മുകളിലത്തെ കബേർഡ് എനിക്കത് എത്തില്ല കേട്ടോ. അതുകൊണ്ട് അതിൽ പൊട്ടിക്കാത്ത പാക്കറ്റുകൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാക്കി. പെട്ടെന്ന് യൂസ് ചെയ്യാത്ത ഐറ്റംസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മേലെ കുറച്ച് കബേർഡ് ഉണ്ട് കേട്ടോ. പിന്നെ മേലെ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഉണ്ട്, അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാ. അപ്പോൾ അത്രേ ഉള്ളൂ എൻ്റെ അടുക്കള. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.